Hi friends, welcome to seven day miracles channel. നിങ്ങളുടെ മനസ്സ് നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രുവാണോ അതോ സുഹൃത്താണോ? ഇന്ന് ഞാൻ പങ്കുവയ്ക്കാൻ പോകുന്ന ഏഴ് ടെക്നിക്സ് അറിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം പൂർണ്ണമായും മാറും. ഇതിൽ ഒരെണ്ണം മാത്രം ശരിയായി ചെയ്താൽ പോലും നിങ്ങളുടെ ആത്മവിശ്വാസത്തിന്റെ അളവ് പത്തിരട്ടി കൂടും. Let's go to our techniques. Technique one, visualisation power. ആദ്യത്തെ ടെക്നിക്കാണിത്. ഇത് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, പക്ഷേ എങ്ങനെ ശരിയായി ചെയ്യണമെന്ന് അറിയാമോ? ഈ ലോകത്തിൽ വിജയിച്ച എല്ലാ വ്യക്തികൾക്കും ഒരു രഹസ്യമുണ്ട്. അവരെല്ലാം ആദ്യം മനസ്സിൽ നേടും, പിന്നെയാണ് റിയാലിറ്റിയിൽ. ശരിയായ വിഷ്വലൈസേഷൻ ടെക്നിക് ഞാൻ പറഞ്ഞു തരാം. രാവിലെ എഴുന്നേറ്റയുടനെയും രാത്രി ഉറങ്ങുന്നതിന് മുൻപും പത്ത് മിനിറ്റ് വിഷ്വലൈസേഷൻ ചെയ്യുക. നിങ്ങളുടെ ഗോൾ അച്ചീവ് ചെയ്ത ഫീലിംഗ് അനുഭവിക്കുക. സ്പർശിക്കാൻ പറ്റുന്ന വിധം വ്യക്തമായി ഇമാജിൻ ചെയ്യുക. എല്ലാ സെൻസസും ഉപയോഗിക്കുക. Technique two, positive self talk. നിങ്ങളോട് നിങ്ങൾ പറയുന്നത് നിങ്ങളെ ക്രിയേറ്റ് ചെയ്യുന്നു. നിങ്ങൾ ദിവസത്തിൽ ശരാശരി അറുപതിനായിരം തോട്ട്സ് ചിന്തിക്കുന്നു. ഇതിൽ എയ്റ്റി പെർസെൻറ്റ് നെഗറ്റീവ് ആണെങ്കിൽ എന്ത് സംഭവിക്കും? നെഗറ്റീവ് സെൽഫ് ടോക്ക് ഇങ്ങനെ നിങ്ങളോട് പറയും: എനിക്ക് പറ്റില്ല, ഞാൻ കഴിവില്ലാത്തവനാണ്, എന്തിനാണ് ഇങ്ങനെ ട്രൈ ചെയ്യുന്നത്, ഇതൊന്നും നടക്കാൻ പോകുന്നില്ല എന്നിങ്ങനെ. ബട്ട് പോസിറ്റീവ് സെൽഫ് ടോക്ക് പ്രകാരം ഇങ്ങനെ പറയൂ: എനിക്ക് കഴിയും, ഞാൻ ദിവസേന ഇംപ്രൂവ് ആയിക്കൊണ്ടിരിക്കുന്നു, എല്ലാ ചലഞ്ചസും എന്നെ ശക്തനാക്കുന്നു. ഇതിന് ഒരു പ്രാക്ടിക്കൽ മെത്തേഡുണ്ട്. മിററിൽ നോക്കി നിങ്ങളോട് പോസിറ്റീവായി സംസാരിക്കുക. ഫോണിൽ പോസിറ്റീവ് അഫർമേഷൻസ് റെക്കോർഡ് ചെയ്ത് സ്ഥിരമായി കേൾക്കുക. നെഗറ്റീവ് തോട്ട് വന്നാൽ ഉടനെ അതിനെ റീപ്ലേസ് ചെയ്യുക. Technique three, gratitude practice. ഇത് സിമ്പിളായി തോന്നാം, പക്ഷേ സയൻറ്റിഫിക്കലി പ്രൂവനായ ഏറ്റവും പവർഫുൾ ടെക്നിക് ആണിത്. പഠനങ്ങൾ കാണിക്കുന്നത് ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുന്നവർക്ക് ഇരുപത്തഞ്ച് ശതമാനം ഹാപ്പിനെസ് കൂടുതലാണ്, മെച്ചപ്പെട്ട സ്ലീപ്പ് ക്വാളിറ്റി ഉണ്ടാകും, കൂടാതെ ശക്തമായ ഇമ്മ്യൂൺ സിസ്റ്റവും നമുക്ക് ലഭിക്കും. നാം കൂടുതൽ എനർജറ്റിക്കും ആകുന്നു. Twenty one day gratitude challenge ചെയ്യൂ. അതായത് എല്ലാ രാത്രിയും മൂന്ന് കാര്യങ്ങൾക്ക് നന്ദി പറയുക. വലിയ കാര്യങ്ങളൊന്നും വേണ്ട കേട്ടോ, ചെറിയ കാര്യങ്ങളിൽ പോലും ഗ്രാറ്റിറ്റ്യൂഡ് കാണിക്കുക. ഫോർ എക്സാമ്പിൾ, ഇന്ന് രാവിലെ എൻ്റെ അമ്മ എനിക്ക് നല്ലൊരു ചായ ഉണ്ടാക്കി തന്നു. കാരണം അത് എൻ്റെ ദിവസം സന്തോഷത്തോടെ തുടങ്ങാൻ സഹായിച്ചു. അതിന് നന്ദി പറഞ്ഞോളൂ മനസ്സിൽ തന്നെ. Technique four, growth mindset.
നാലാമത്തെ technique growth mindset versus fixed mindset. Fixed mindset എന്താ? എനിക്ക് ടാലൻ്റ് ഇല്ല, എനിക്ക് ബുദ്ധിയില്ല, മറ്റുള്ളവരാണ് ലക്കി. ബട്ട് ഗ്രോത്ത് മൈൻഡ് സെറ്റ് ഇങ്ങനെ നമ്മൾ ചിന്തിക്കണം. ഇതുവരെ പഠിച്ചിട്ടില്ല, പ്രാക്ടീസ് കൊണ്ട് ഇംപ്രൂവ് ആകാം, ഫെയിലിയറിൽ നിന്ന് നമുക്ക് പാഠങ്ങൾ പഠിക്കാൻ കിട്ടും. ഇങ്ങനെ പറയൂ. മൈക്കിൾ ജോർഡൻ ബാസ്ക്കറ്റ് ബോൾ ടീമിൽ നിന്ന് കട്ടായി. അദ്ദേഹം പറഞ്ഞത്, ഞാൻ നയൻ തൗസൻഡ് ഷോട്ട്സ് മിസ് ചെയ്തു, ത്രീ ഹൺഡ്രഡ് ഗെയിംസ് തോറ്റു, ട്വൻറ്റി സിക്സ് തവണ വിന്നിംഗ് ഷോട്ട് മിസ് ചെയ്തു, ബട്ട് അതുകൊണ്ടാണ് ഇന്ന് ഞാൻ സക്സസ്ഫുൾ ആയത്. ഇതുപോലെ ഗ്രോത്ത് മൈൻഡ് സെറ്റ് ഡെവലപ്പ് ചെയ്യാൻ പറ്റില്ല എന്നതിന് പകരം ഇതുവരെ പറ്റിയിട്ടില്ല എന്ന് തന്നെ പറയുക. ചലഞ്ചസിനെ ഓപ്പർച്യൂണിറ്റീസ് ആയി കാണുക. പ്രോസസ്സിൽ ഫോക്കസ് ചെയ്യുക, റിസൾട്ടിലല്ല. മറ്റുള്ളവരുടെ സക്സസ് ഇൻസ്പയർ ചെയ്യട്ടെ, ബട്ട് ജലസ് ആകരുത് കേട്ടോ. Technique five, power posture. അഞ്ചാമത്തെ ടെക്നിക് പവർ പോസ്ചർ. ആമി കഡിയുടെ ടെഡ് ടോക്ക് കണ്ടിട്ടുണ്ടോ? നിങ്ങളുടെ ബോഡി ലാംഗ്വേജ് നിങ്ങളുടെ ഹോർമോൺസ് മാറ്റുന്നു. പവർ പോസ് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. കൈകൾ അരയിൽ വെച്ച് കാലുകൾ അകറ്റി നെഞ്ച് വിരിച്ച് ഷോൾഡേഴ്സ് അല്പം പിന്നിലേക്കാക്കി നിൽക്കുക. താടി ചെറുതായി ഉയർത്തി ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് നോക്കുക. ടു മിനിറ്റ്സ് ഈ പോസിൽ നിന്ന് ആഴത്തിൽ ശ്വസിക്കുക. എല്ലാ ദിവസവും രാവിലെ രണ്ട് മിനിറ്റ് ഇങ്ങനെ ചെയ്യൂ. നമ്മുടെ confidence ഹോർമോൺ ട്വൻറ്റി പെർസെൻറ്റ് കൂടും. പിന്നെ stress hormone twenty five percent കുറയുന്നു. നമ്മുടെ റിസ്ക് ടേക്കിംഗ് ബിഹേവിയർ വർദ്ധിക്കുന്നു. Technique six, meditation and mindfulness. എനിക്ക് മെഡിറ്റേഷൻ ചെയ്യാൻ ടൈമില്ല എന്ന് പറയുന്നവരോട് ഞാൻ പറയും, നിങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ മെഡിറ്റേഷൻ ആവശ്യമെന്ന്. ഫൈവ് മിനിറ്റ് മെഡിറ്റേഷൻ മെത്തേഡ് ഞാൻ പറഞ്ഞു തരാം. ആദ്യം നിങ്ങളുടെ കംഫർട്ടബിൾ പൊസിഷനിൽ ഇരിക്കുക. കണ്ണുകളടച്ച് ശ്വാസത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ചിന്തകൾ വരും, പക്ഷേ കുഴപ്പമില്ല. വീണ്ടും ശ്വാസത്തിലേക്ക് ഫോക്കസ് ചെയ്യുക. നാല് സെക്കൻഡ് ശ്വാസം എടുക്കുക. ടു സെക്കൻഡ്സ് ഹോൾഡ് ചെയ്യുക. എയ്റ്റ് സെക്കൻഡിൽ ശ്വാസം സ്ലോലി പുറത്തേക്ക് വിടുക. പഠനങ്ങൾ കാണിക്കുന്നത് എയ്റ്റ് വീക്സ് മെഡിറ്റേഷൻ ചെയ്താൽ ബ്രെയിൻ സ്ട്രക്ചർ തന്നെ മാറുമെന്നാണ്. നമ്മുടെ സ്ട്രെസ് ഫോർട്ടി പെർസെൻറ്റ് വരെ കുറയും. മെമ്മറി, ഫോക്കസ്, ക്രിയേറ്റിവിറ്റി ഇംപ്രൂവ് ആകും. ബ്ലഡ് പ്രഷർ നോർമൽ ആകും. ഇനി മൈൻഡ്ഫുൾനെസ് ഇൻ ഡെയിലി ലൈഫ് എങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞു തരാം. ഭക്ഷണം കഴിക്കുമ്പോൾ അതിൻ്റെ രുചി, നിറം, ടെക്സ്ചർ, ടേസ്റ്റ് എന്നിവയിൽ ശ്രദ്ധ കൊടുക്കുക.
നിങ്ങൾ നടക്കുമ്പോൾ കാലുകളുടെ മൂവ്മെൻറ്റ് ഫീൽ ചെയ്യുക. നിങ്ങൾ വെയിറ്റിംഗ് ടൈമിലായിരിക്കുമ്പോൾ ഫോൺ നോക്കാതെ surroundings observe. Technique seven, goal setting and action planning. സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കുന്ന ഫോർമുല. ഏഴാമത്തെയും അവസാനത്തെയും technique, strategic goal setting. Goals ഇല്ലാത്ത ലൈഫ് ദിശയില്ലാത്ത കപ്പൽ പോലെയാണ്. നമുക്ക് സ്മാർട്ട് ഗോൾസ് സെറ്റ് ചെയ്യണം. അതായത് ഒന്ന്, സ്പെസിഫിക്, വ്യക്തമായിരിക്കണം നമ്മുടെ ഗോൾസ്. രണ്ട്, മെഷറബിൾ, അത് അളക്കാൻ പറ്റുന്ന വിധം ആയിരിക്കണം. മൂന്ന്, അച്ചീവബിൾ, നേടാൻ സാധിക്കുന്ന ഗോൾസ് ആവണം അത്. നാല്, റെലവൻറ്റ്, നിങ്ങളുടെ ലൈഫിന് പ്രസക്തമായ ഗോൾസ് ആയിരിക്കണം. അഞ്ച്, ടൈം ബൗണ്ട്, സമയപരിധിയുള്ള ഗോൾസ്. വണ്ടി വാങ്ങണം എന്നല്ല, രണ്ട് വർഷത്തിനകം പത്ത് ലക്ഷം രൂപ സേവ് ചെയ്ത് ഒരു ഹോണ്ട സിറ്റി വാങ്ങണം. ഇങ്ങനെ സ്മാർട്ട് ആയിരിക്കണം നിങ്ങളുടെ ഗോൾസ്. ആക്ഷൻ പ്ലാനിംഗ് മെത്തേഡ് ഇങ്ങനെ ചെയ്യൂ. ഒന്ന്, ബിഗ് ഗോൾസിനെ മന്ത്ലി ടാർഗറ്റ്സ് ആക്കുക. രണ്ട്, മന്ത്ലി ടാർഗറ്റ്സിനെ വീക്ക്ലി ടാസ്ക് ആക്കുക. മൂന്ന്, വീക്ക്ലി ടാസ്കിനെ ഡെയിലി ആക്ഷൻസ് ആക്കുക. നാല്, എല്ലാ ദിവസവും റിവ്യൂ ചെയ്യുക. സക്സസ് ട്രാക്കിംഗ് ചെയ്യുക, അതായത് നിങ്ങളുടെ പ്രോഗ്രസ് ജേണൽ മെയിൻറ്റെയിൻ ചെയ്യണം. ചെറിയ വിജയങ്ങൾ ആഘോഷിക്കുക. Adjust strategy when needed. ഇതാണ് നിങ്ങളുടെ മൈൻഡ് സെറ്റ് ട്രാൻസ്ഫോം ചെയ്യുന്ന ഏഴ് പവർഫുൾ ടെക്നിക്സ്. ഒന്ന്, വിഷ്വലൈസേഷൻ, മനസ്സിൽ കാണുക, ജീവിതത്തിൽ നേടുക. രണ്ട്, പോസിറ്റീവ് സെൽഫ് ടോക്ക്, നിങ്ങളുടെ ഇന്നർ വോയിസ് നിങ്ങളുടെ ചിയർ ലീഡർ ആക്കുക. മൂന്ന്, ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ്, നന്ദിയുള്ള ഹൃദയം സന്തോഷമുള്ള ജീവിതം നൽകുന്നു. നാല്, ഗ്രോത്ത് മൈൻഡ് സെറ്റ്, പരാജയങ്ങൾ പാഠമാക്കുക. അഞ്ച്, പവർ പോസ്ചർ, ശരീരം മാറിയാൽ മനസ്സും മാറും. ആറ്, മെഡിറ്റേഷൻ, മനസ്സിൻ്റെ വ്യായാമം. ഏഴ്, സ്ട്രാറ്റജിക് ഗോൾ സെറ്റിംഗ്, സ്വപ്നങ്ങളെ പ്ലാൻസ് ആക്കുക. ഈ വീഡിയോയിൽ പറഞ്ഞ ഏഴ് ടെക്നിക്സ് നിങ്ങളുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യുക. ഒരു മാസം കഴിഞ്ഞ് നിങ്ങളുടെ ട്രാൻസ്ഫോർമേഷൻ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യണം കേട്ടോ. ഓർക്കുക, your mindset is everything. Change your mind, change your life. ഈ വീഡിയോ ഹെൽപ്ഫുൾ ആയെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സുമായി ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെൽ പ്രസ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. And accept the miracles right now.